നമസ്കാരം. എന്നെ അതിശയിപ്പിച്ച ഒരു കാര്യം നിങ്ങളോടൊത്ത് പങ്കുവയ്ക്കാമെന്ന് വിചാരിച്ചാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. എൻ്റെ വീട്ടിൽ വർഷങ്ങളായി പൂക്കാതിരുന്ന ഒരു മാവിൽ മോതിരവളയം ഇട്ട് കൊടുത്തപ്പോൾ ആ മാവ് നന്നായി പൂക്കുകയും കായുണ്ടാവുകയും ചെയ്തു. എന്നാൽ പിന്നീട് ആ മാവിൽ മറ്റൊരു വിദ്യ പ്രയോഗിച്ചപ്പോൾ ആ മരത്തിൻ്റെ കൊമ്പുകളിലുമല്ലാതെ കൂടാതെ അതിൻ്റെ മരത്തടിയിൽ വരെ പൂക്കളുണ്ടായി. ആ മരത്തിൻ്റെ തടിയിൽ പൂക്കളുണ്ടായത് നമുക്ക് കാണാം. ഇവിടെ തടിയിലാണ് പൂക്കളുണ്ടായിരിക്കുന്നത്. ഇവിടെ കാണാം, ഓരോ പൂക്കളും കാണാം. തടിയിലാണ്, മരത്തിൻ്റെ ശിഖരങ്ങളിലല്ല ഉണ്ടായിട്ടുള്ളത്. ഇങ്ങനെ മരത്തിൻ്റെ ശിഖരങ്ങളിലും കൊമ്പ് തരി തടിയിലും പൂക്കളുണ്ടായിട്ടുള്ളത് അതിനുപയോഗിച്ച വിദ്യ എന്താണെന്ന് ഞാൻ നിങ്ങൾക്ക് വിശദീകരിച്ചു തരാം. മോതിരവളയം ഇടുന്നതിനെക്കുറിച്ച് ഞാൻ ഇതിനു മുൻപൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അതെങ്ങനെയെന്നാൽ, തടിയിൽ നിന്നും അതിൻ്റെ ഒരിഞ്ച് വീതിയിൽ അതിൻ്റെ തൊലിയും അതിനകത്തുള്ള ഫ്ലോയം കോശങ്ങളും നീക്കം ചെയ്യുകയാണ് ചെയ്യുന്നത്. അത് തടിയുടെ ഒരിഞ്ച് വീതിയിൽ ഇതിന് ചുറ്റുമായിട്ട് ഒരു റിങ് പോലെ ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. പക്ഷേ അങ്ങനെ ചെയ്യുമ്പോൾ ശ്രദ്ധിച്ചില്ല എങ്കിൽ അതിൻ്റെ തടിക്ക് കേടുപാട് സംഭവിക്കാൻ ഇടയുണ്ട്. അതുകൊണ്ട് ഞാൻ മറ്റൊരു വിദ്യ ഉപയോഗിച്ചത്. എന്നാൽ ഈ തടിയിൽ പൂക്കുന്നതിനായിട്ട് പ്രത്യേക വളപ്രയോഗമോ എന്തെങ്കിലും സ്പ്രേ ചെയ്യുകയോ ഇതൊന്നും ചെയ്തിട്ടില്ല. ഇത് ചെയ്തിട്ടുള്ളത് മറ്റൊരു തരത്തിൽ മോതിരവളയം ഇട്ട് കൊടുക്കുകയാണ് ഉണ്ടായത്. അതായത് തടിയിൽ തന്നെ ഒരിഞ്ച് വീതിയിൽ ഇതിന് ചുറ്റും ഒരു വളയം പോലെ ഒരു ചുറ്റിക കൊണ്ട് ചതച്ച് കൊടുത്തിട്ടുണ്ട്. ഇത് ഇങ്ങനെ ചതച്ച് കൊടുക്കുകയാണ് ഉണ്ടായത്. ഇവിടെ കാണാം ആ ചതച്ച് കൊടുത്ത പാട്. അങ്ങനെ ചതച്ച് കൊടുത്തതിന് ശേഷം ഈ വർഷം ഇവിടെ ധാരാളം പൂക്കളുണ്ടായെന്ന് മാത്രമല്ല, ഈ തടിയിലും പൂക്കളുണ്ടായിട്ടുണ്ട്. ഇങ്ങനെ നമ്മുടെ വീടുകളിൽ നമുക്ക് മോതിരവളയം ഇട്ട് കൊടുക്കാം. പൂക്കാത്ത മാവുകൾ തടിയിൽ വരെ പൂക്കളുണ്ടാകുന്ന തരത്തിൽ പുഷ്പിക്കുവാനുള്ള അവസരം നമുക്ക് ഉണ്ടാക്കുവാനും സാധിക്കും. അടുത്ത ഒരു നല്ല വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.